എന്നെ ചില ദിവസങ്ങളിൽ പണ്ട് കുറച്ച് ദിവസം മുന്നേ വരെ അളിയൻ പാതിരാത്രിക്ക് വിളിക്കും. രാത്രി വിളിക്കുന്ന സമയം അദ്ദേഹം വിളിക്കും, അളിയാ
സമയം നോക്കാം.
ആ പന്ത്രണ്ടര. അപ്പൊ എന്റെ രാത്രിയാകുമ്പോ എന്റെ ഭാര്യ ഒരു സമയം കഴിഞ്ഞപ്പോ അളിയൻ ഇടക്കിടക്ക് അടുപ്പിച്ച് വിളിക്കും. ചില ഒരു സീസണൊക്കെ ആകുമ്പോ രാത്രി വിളിച്ചു കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അപ്പൊ ഞാൻ അളിയന്റെ ഫോൺ ഞാൻ കുറച്ച് മാറിപ്പോ മക്കളുടെ സ്വാഭാവികമായിട്ടും മക്ക മോളൊക്കെ ആയതിനു ശേഷം കഴിയാൻ നേരത്തെ കിടന്നുറങ്ങുമല്ലോ. അപ്പൊ ഭാര്യക്ക് ഞാൻ ഇടക്കിടക്ക് ഫോൺ മാറ്റി കൊടുത്തിട്ട് ഞാനിങ്ങനെ അളിയാ ഏ ഞാൻ ഒരു ഇരുട്ടത്താണല്ലോ ഫോൺ വരുന്നു, ഞാൻ എടുക്കുന്നു. രാത്രിയാണെങ്കിൽ അളിയന്റെ ഫോൺ എടുക്കുന്നു. കാരണം അളിയന് വേണ്ട മോട്ടിവേഷനാണ്.
എന്റെ കയ്യിൽ ഒരുപാടുള്ളത്.
എന്തായാലും അത് ആവശ്യത്തിന്. ഞാനാണെങ്കിൽ അടി നിർത്തിയിട്ട് കുറെ കാലായി. രാത്രി അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ എന്തെങ്കിലും മോട്ടിവേറ്റ് ചെയ്യാനുള്ള ഒരു പതിവാ. കറക്റ്റ് അളിയൻ വിളിക്കും. അപ്പൊ ഞാനും ഒരു അടിയിൽ എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ളതില് അളിയൻ എന്തായിരുന്നു പ്രശ്നം? അളിയ ഫുൾ പ്രശ്നങ്ങളാണ്, പലതും ജീവിതം തന്നെ ഇങ്ങനെ വഴിമാറി തിരിഞ്ഞ് അങ്ങനെയുള്ള ഒരു അവസ്ഥ. ഞാൻ അളിയ ജീവിതം നമ്മൾ രാത്രി ഒരു മണിക്ക് ഒരാവശ്യമില്ലാത്ത വിളിയും ആവശ്യമില്ലാത്ത മോട്ടിവേഷനും.
മ- മറ്റേ ക്ലാസ്സിൽ ഡയലോഗ് ഉണ്ടോ? ഞാൻ കുടിച്ചോണ്ട് പറയല്ലോ കേട്ടോ.
അല്ലല്ലല്ല, പുള്ളി എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നു, ഞാൻ മോട്ടിവേഷൻ കേൾക്കും.
ആ, അല്ല മനസ്സിലായി.
സത്യം എന്നോട് ആദ്യം ഒരു ചോദ്യം ചോദിക്കുള്ളൂ, പിന്നെ ഞാൻ അരമണിക്കൂർ മോട്ടിവേഷൻ. അതേ ഓക്കെ ഗുഡ് നൈറ്റ്.
അങ്ങനെ ജീവിത പ്രശ്നങ്ങളൊക്കെ മാറുണ്ടോ?
മാറും, മാറിയല്ലോ, മാറും, മാറല്ലോ.
അതുകൊണ്ടാണ് ഡെയിലി അടിക്കുന്നത്. ഡെയിലി അടിച്ചാൽ മാറും.